പ്രേതം നാഗവല്ലി.
നാഗവല്ലി എന്ന് എൻ്റെ അനിയത്തി അവള് പഠിച്ചോണ്ടിരിക്കുമ്പോൾ ചെന്ന് തട്ടിയാൽ അവള് മണ്ട അറിഞ്ഞു കീറും. ഇത് തുറക്കട്ടാ, തുറക്കാൻ പറ്റിയ സാഹചര്യമാണോ? Cut cut cut. Hello guys, hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് ഞാനും അബിക്കുട്ടനൂടെ ഈ വീട് മുഴുവൻ ക്ലീൻ ചെയ്യാൻ പോണെന്ന് ഞങ്ങൾ പോവേണ.
ഓ ആയിരിക്കും.
ആ പക്ഷെ അല്ല, നമ്മൾ രണ്ടുപേരോട് ഇത് ഇത്രയും ക്ലീൻ ചെയ്യാനാ? ആ അങ്ങനെ പറ ഗൈസ്. എൻ്റെ റൂം കണ്ടാൽ ഓ ദൈവം തമ്പുരാൻ പോലും സഹിക്കില്ല. കാരണം ഓണത്തിന്റെ ഷൂട്ടൊക്കെ കുറെ പൂവും കായും കുറെ പേപ്പർ മേക്കപ്പ് ഉടച്ചത് അത് അടച്ചത് എല്ലാം കൂടെ കുറെ വിഗും കുറെ സാധനങ്ങളെല്ലാം കൂടെ അവിടെ കിടപ്പുണ്ട്. അപ്പൊ അതെല്ലാം ക്ലീൻ ചെയ്യണം. അതായത് നമ്മൾ ഇന്ന് വീട് ഫുള്ള് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഞാൻ, മാളു, അമ്മ, അബി, അക്കു എന്തര കളിക്കാൻ പോയേക്കണേ. കളിച്ചിട്ട് വന്നാൽ അവന് ആരോഗ്യം ഉണ്ടെങ്കിൽ അവന്, ഞങ്ങൾ എല്ലാവരും ചേർന്ന് വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നിനക്ക് ഏത് പോർഷനാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടത്?
ഏതെങ്കിലും മതി.
എന്നാലും ഏതെങ്കിലും ഒരു പോർഷൻ പറ. പുറം വേണോ അകം വേണോ?
ഒന്നും വേണ്ട.
എന്തൊരു ഭയങ്കര കള്ളനാണ് ഗൈസ്, ഒരു പണിയും ചെയ്യില്ല. എൻ്റെ അടുത്ത ആളാണ്, നിങ്ങൾ കള്ളപ്പണിയുള്ള ആൾക്കാരാണ്. അപ്പൊ ഇപ്പോഴത്തെ സംഭവം എന്ന് പറയണത് ഇപ്പം ഓണോ ചിങ്ങം ആവാറായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിങ്ങം ആവാറായില്ലേ സന്ധ്യ? ആ ചിങ്ങം ആവാറായി. അപ്പം നമ്മൾ വിചാരിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യണം. മൂദേവി അടിച്ച് കളഞ്ഞിട്ട് ശ്രീദേവിയെ വാരാ അങ്ങനെ വിളിച്ച് വരുത്തണം ഗൈസ്. അതുകൊണ്ട് ആദ്യം ഓരോരുത്തരും ഓരോരുത്തരുടെ റൂം അങ്ങ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എല്ലാവരുടെ ചേർന്നിട്ട് ഈ ഹോള്, അടുക്കള അമ്മയ്ക്ക്, ബെഞ്ച് വിടാ അമ്മയ്ക്ക്, ഓപ്പൺ കിച്ചൺ എനിക്ക്, മറ്റേത് അമ്മയ്ക്ക്, അങ്ങനെ എല്ലാവരും നമ്മൾ സ്പ്ലിറ്റ് ചെയ്തെടുക്കും. പിന്നെ പുറം അമ്മയ്ക്ക്, പുറം ചില അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തെടുക്കുന്നു. അതായത് ഞാൻ എന്താ ലൈക്ക് ഓരോരോ റൂമിൻ്റെ ഒരു ഇത് കൊണ്ട് കണ്ടിട്ട് ഗൈസ്. പിന്നെ ഞാൻ പറയാം, എൻ്റെ റൂം എന്ന് പറയണത് മുകളിലത്തത് ഫുള്ള് ഞാനാണ് കൈകാര്യം ചെയ്യണം. അപ്പം ഈ സമയത്തിൻ്റെ പരിമിതി, ഞാൻ ഇവിടെയും ചില സമയത്ത് ഇല്ലാത്തതുകൊണ്ട് കുറേ തുണികളെല്ലാം കൂടെ വാരി സോഫയിൽ ഇട്ടിട്ടുണ്ട് ഉണങ്ങിയത്. ഞാൻ അത് മടക്കി വയ്ക്കണം. കുറേ ഇതുണ്ട് ഗൈസ്, റൂം വാക്യൂം ചെയ്യാൻ കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നര ആഴ്ച ആവും, ഒരാഴ്ച ആവും അല്ലേ, ഒരാഴ്ച ആവും വാക്യൂം ചെയ്തിട്ട്. അതുണ്ട്. പിന്നെ ബാത്റൂമുകൾ കഴുവാണ്ട്, ബാത്റൂമും കഴുകിയിട്ട് എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച, രണ്ട് രണ്ടര മൂന്നാഴ്ച ആവും ഗൈസ്. അല്ല രണ്ടര മൂന്നാഴ്ച. കുറേ പൂവൊക്കെ ഇട്ട് കിടന്നിരുന്നു. കാരണം ഈ വീഡിയോ എടുക്കാനുള്ള പൂവെല്ലാം കൂടെ ഞാൻ ബാത്ത് ഡബിൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ അതിനകത്തിട്ട് നിന്ന് വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് 2 ദിവസം ഇവിടെ ഇല്ലായിരുന്നു, ഒന്ന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ആഹാ സൂപ്പറായിരുന്നു ഗൈസ്. സൂപ്പർ ഗന്ധം വരുന്നു ബാത്റൂമിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ വാരി പറക്കി.
അത് പൂവടക്കം മണക്കല്ലേ ചെയ്യണത്.
അല്ല അഴുവി ഇല്ല, ആ വെള്ളം ഒഴിക്കാതിട്ടിരുന്നു.
വെള്ളം കൂടി വെച്ചിട്ടിരുന്ന.
വെള്ളം കിടന്നിരുന്നെങ്കിൽ അഴുവൂലായിരുന്നല്ല, വാടാതെ കിടക്കൂലായിരുന്ന. വെള്ളം ഡ്രെയിൻ ആയി പോയി പോയി. അങ്ങനെയൊക്കെയാണ്. അപ്പം നിനക്ക് ഞാൻ ബാത്റൂം തരട്ടെ, എൻ്റെ ബാത്റൂം കഴിവാൻ.
ഉം ഉം.
പിന്നെ ഏത് വേണം പെട്ടെന്ന് തീരുമാനം, നമുക്ക് സമയം പറ.
ഏതെങ്കിലും മതി.
മാളുവിന്റെ റൂം
ഏതെങ്കിലും മതി. ആ, ഒട്ടും വേണ്ട.
ആ എന്ത്
ഉം. പ്രേതം നാഗവല്ലി.
നാഗവല്ലി എന്ന് എൻ്റെ അനിയത്തി അവള് പഠിച്ചോണ്ടിരിക്കുമ്പോൾ ചെന്ന് തട്ടിയാൽ അവള് മണ്ട അറിഞ്ഞു കീറും. പിന്നെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മാളുവിന്റെ പഠിത്തത്തിന്റെ റുട്ടീൻ ചെയ്യാൻ. എൻ്റെ പൊന്നു കേസ് അവൾക്ക് ഭ്രാന്താണ്. അവൾ പഠിച്ചോണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ചെന്ന് കയറി കഴിഞ്ഞ് ഞങ്ങളതിനില്ല. അവള് പഠിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഈ ഫ്രീ എപ്പോഴെങ്കിലും ഗ്യാപ്പ് കിട്ടുമല്ലോ, അപ്പം ഞാൻ അവളുടെ അടുത്ത് ചോദിക്കാം, വീഡിയോ നീ സ്റ്റഡി റുട്ടീൻ പറയൂന്ന് ഇങ്ങനെ ചോദിച്ച് റെഡിയാണോ എങ്കിൽ ഞാൻ കാണിക്കും. കാരണം അവൾക്ക് ഇഷ്ടമല്ല, അവൾ എന്തോ ഒരു തരത്തിലുള്ളൊരു സാധനം.
അവൾക്ക് ഇഷ്ടമല്ല, അവള് പഠിക്കണം എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമല്ല.
ഞങ്ങൾ ഭയങ്കര എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അവൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. പിന്നെ ഞാൻ ഈ പണ്ടേ പഠിക്കാറില്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. So let's start the cleaning guys. അപ്പം നമ്മളിപ്പം തുടങ്ങുകയാണ്. അപ്പം let's get the video. So guys, നമ്മൾ ആദ്യം മാളിൻ്റെ റൂമിലാണ്. ഇവിടെ വന്ന് ഞാൻ ഒന്നും ചെയ്യില്ല, പക്ഷെ ഞാനിവിടെ കൺട്രാക്ക് മാത്രം ഇടും. നമ്മൾ ഈ പാലിയാഴ്ച സമയത്ത് അവിടെ ആ സമയത്ത് ക്ലീൻ ചെയ്തില്ലേ, ആ സമയത്ത് ക്ലീൻ ചെയ്ത് വച്ചാണ്.
അത് ഞാനാണ് വെച്ചതൊക്കെ.
അപ്പൊ അവിടെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. എന്തിനമ്മ നിങ്ങൾ പറഞ്ഞ ആടി വാ ഓടി വാന്ന്.
ആടി പോ ആവണി വാ.
ആ ആടി, ഈ ആടി മാസം നമ്മൾ തള്ളി കളഞ്ഞിട്ട് ആവണിയുടെ അടുത്ത് വരാൻ പറയും.
ഇപ്പൊ ആടി മാസം.
സോ അതാണ് നമ്മളെ പരിപാടി. അപ്പൊ അതുകൊണ്ട് അവിടെ ഫുള്ള് ക്ലീൻ ചെയ്യും. പിന്നെ ഇവിടെയൊക്കെ തുടയ്ക്കും, തറ വാക്യൂം ചെയ്യും, തറ ഇങ്ങനെ തുടയ്ക്കും. പിന്നെ ഗൈസ്, ഇതെനിക്ക് അറിഞ്ഞൂടെ, ഇതെന്താ വെച്ചാൽ വാരിക്കൂട്ടി എന്താ വെച്ചാൽ ചെയ്തിട്ട് ഇതെന്തൊരു ചെയ്യും?
ഞാൻ അടുക്കി പെറുക്കി വെക്കും.
ആ ഇതിപ്പോ ഓൾറെഡി അടുക്കി പറിക്കണം, ചെറിയൊരു പൊസിഷൻ മാറ്റേ ഉള്ളൂ. പണ്ട് മാളുണ്ടല്ലോ, മാള് പഠിക്കുന്ന സമയത്ത് മാളുവിന് ഗൈസ് ഇതേപോലെ ഇരിക്കണം. ഈ ബുക്കിൽ ഇങ്ങനെ ഒരു മാറ്റം വന്ന
അതിപ്പോഴും അങ്ങനെ തന്നെ മാറങ്ങോട്ട്.
മാളുവിന് ഭയങ്കര ഭ്രാന്തായിരുന്നു. മാളുവിൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്നാണ്ട ഇങ്ങനെ ആക്കിയിട്ട് വരും ഗൈസ്, ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് വരും.
അങ്ങനെയൊക്കെ അടിയുടെ തുടക്കം.
അങ്ങനെ തുടക്കം. പിന്നെ അവൾ എന്നെ ഞെരിക്കും, ഞാൻ പിന്നെ തുപ്പ് മുടി പിടിച്ച് വലിക്കും, വൻ അടികളാവും അവസാനം. അവസാനം ഇടയ്ക്ക് ഇറങ്ങണം അമ്മയ്ക്ക് അടിയാവും, അമ്മ ഞങ്ങളെടുത്തിട്ട് അടിക്കും. അങ്ങനെ കുറച്ച് ഇതൊക്കെ ആയി, അത്രേ ഉള്ളൂ. പിന്നെ ഈ തുണിയെല്ലാം കൂടെ നീ അതിനകത്ത് ഇടണം.
ഏത് തുണി?
ഇത് കഴുകിയിട്ടേക്കണേണാ
ഇതെനിക്ക് ഞാൻ ഒരു തവണ ഇട്ട് ഒന്നും കൂടെ ഇടാനിട്ടേക്കണം.
എങ്കിൽ പിന്നെ അത് ഇതിനകത്തിട്. നമുക്ക് ഇത് കാണാം.
അത് നാറും. ഞാൻ ഒരു തവണ ഇട്ട്
ഇത് തുറക്കട്ടാ, തുറക്കാൻ പറ്റിയ സാഹചര്യമാണോ?
അതിനെന്ത്
ഓ പൊടി.
എന്നാ ഞാൻ വൃത്തിയാക്കിയോളൂ. അവിടെ ഭയങ്കര പൊടി. എവിടെ നിന്നാ അടച്ചിട്ട്
അത് എന്തൊരു നീ
ഞാൻ തുറക്കാറ് പോലും ഇല്ല അവിടെ.
മാടമ്പിള്ളിയിലെ മാനസിക രോഗി ഗംഗയാണ്.
അത് ഇത് തുറന്നിടണ പൊടിയാണ് ഇതിനകത്ത് കേറണ.
അടച്ചിട്ടിരുന്ന എനിക്ക് ഉറക്കം.
ഗൈസ് ഇതെങ്ങനെയുണ്ട് പേന? ഇതെല്ലാം തെളിയണ പേനല്ലേ? CD marker അല്ലേ? ഓക്കെ ഗൈസ്, ഇത് മൂതാണ്ട് ഇവിടെ അത്തറി അങ്ങോട്ട് പൊടി. ഇവിടെ എന്തെല്ലാം അങ്ങോട്ട് ചെയ്. ഇവിടെ ക്ലീൻ ചെയ്യണം. ഞാൻ എന്താ കള്ളിയെ പരിക്കല്ലേ ഗൈസ്. ഇതാണ് മാളുവിന്റെ സ്കിൻ കെയർ റുട്ടീൻ. എല്ലാം ഉണ്ട്, എല്ലാ ബ്രാൻഡിന്റെ സാധനങ്ങളും ഉണ്ട് ഗൈസ്. ഒരു ബ്രാൻഡിനോട് ഇത് കണ്ട പെപ്പർ സ്പ്രേ അതിൽ വന്ന് കണ്ണടിച്ച് പൊളന്നുളയും ഇങ്ങനെ സ്വന്തമായിട്ട്.
അത് മിക്കവാറും ബോഡി സ്പ്രേ മാളം അടിക്കും.
ഇത് കണ്ണ് നോക്കി അടിക്കാൻ വേണ്ടി പെപ്പർ സ്പ്രേ. പിന്നെ മാളുവിന്റെ ഫിഷ് ഗുളിക, ഒരു ഇത് ഇങ്ങനെ കുറെ സാധനങ്ങൾ ഗൈസ്, കുറെ സാധനമുണ്ട്. തൊപ്പി, ഇതെന്താ വെച്ചാൽ അങ്ങോട്ട് തുടച്ച് അങ്ങോട്ട് വൃത്തിയാക്കി വയ്യേ മാളു. ഇതെന്തൊരു ഗുദാമാ എടി. എന്റെ ഒരു ജീൻസ് ആണോ ഇല്ല നിന്റെ ഇരിക്കണ ഒരു കറുത്ത ജീൻസ്.
ഞാൻ എടുത്തില്ല.
ഇതിന്റെ എന്റെ അല്ലേ? ഇതെന്ത് നീ എന്തിനെടുത്തോണ്ട് വന്നത്? ഞാൻ തന്നില്ലല്ലോ.
അത് അടച്ചു പോയി തുറന്നു.
ഇല്ല, ഞാൻ പണ്ടേ അറിയാലോ ചേച്ചി.
അടി തുറന്ന് അടച്ചു വെക്കാൻ അറിഞ്ഞൂടെ അമ്മോ?
ഇത് നല്ല സൂപ്പർ. ഇവിടെ ഒരു കൺട്രാക്ട് കൂടെ ഇനി ഇപ്പൊ അടുത്ത നിങ്ങളെ മുറിയിലോട്ട് കയറും, ചെക്കിങ് ഇൻസ്പെക്ഷൻ. ഞാൻ സത്യം അമ്മ പോവേണേ വൃത്തിയാക്കാൻ വേണ്ടിട്ട്. അവർ ഓടണം, നിങ്ങൾ കാണീര്, അവർ ഓടാൻ നിൽക്കണേ ഗൈസ്.
ഈ വീട്ടിലെ ഏറ്റവും അലമ്പ് റൂം എൻ്റെ അമ്മയുടെ റൂമാണ് ഗൈസ്. ഇങ്ങനെ തുണിയൊക്കെ വാരി ഇങ്ങനെ ഇട്ട് അവര് എനിക്കറിഞ്ഞൂടാ കാക്കർ കിക്രി എന്ന് പറഞ്ഞാൽ ഇട്ടേക്കണേ. കാരണം കാക്കർ പിക്രി ഇല്ല, ഇതിന്റെ അകത്തുണ്ട്.
കാക്ക.
ഇതിൻ്റെ അകവും വാക്യൂം വെച്ച് പിടിച്ച് ക്ലീൻ ആക്കണം.
ഏതിനകത്ത്?
ഇതിനകം അത് പൊക്കിയിട്ട് വാക്യൂം വെച്ച് പിടിച്ച് ക്ലീൻ ആക്കണം.
ആ, അങ്ങനെ.
സോ ഞാൻ ഗൈസ് കണ്ട്രക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് തൂത്ത് തുടച്ചെന്ന് വെച്ചാൽ ചെയ്തോ. ഓക്കെ, ഇനി മാളൂര് തൂപ്പും തുടപ്പം കാണാം ഗൈസ്. ഞാൻ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ തൊണ്ടയ്ക്ക്. ഗൈസ്, ഇത് ഞങ്ങൾ ഓണത്തിന് എങ്ങനെയുണ്ട് അത്തപ്പൂ? അത്തപ്പൂ ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ ഇത്തരം അത്തപ്പൂക്കൾ സജസ്റ്റ് ചെയ്യുന്നു. ഞാനിങ്ങനെ ഡെക്കർ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഗൈസ് കുറച്ച് അത്തപ്പൂ. ആമസോണിലല്ല, മീഷോ ആണെന്ന് തോന്നണം. മീഷോയിൽ നിന്ന് വാങ്ങിച്ചാണ് ഈ അത്തപ്പൂ. 2 ദിവസമായതേ ഉള്ളൂ വന്നിട്ട്. ഇതിപ്പോ ഇന്ന് വന്ന ഡ്രസ്സാണേ. ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ട് മെഗലിൽ കൊണ്ടുപോകല്ലേ, ഞാൻ പറഞ്ഞു ഇവിടെ ആ മെഗലിൽ ഒതുക്കിയിട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. വേസ്റ്റ് എല്ലാം എടുത്ത് ആ കവറിനകത്തോട്ടിട്. അതെ, ഇതാ നിങ്ങളെ മരുന്ന്. ഈ സ്ലൈഡും ക്ലിപ്പെല്ലാം ഒതുക്കി. ഇതൊക്കെ എനിക്ക് മെഗലിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് ഗൈസ്. ഞാൻ കുറച്ച് ഫേക്ക് ലാഷസ് വാങ്ങിച്ചെന്ന് വെച്ചാൽ ഫോൾസ് ലാഷസ്. ഭയങ്കര കൊതു. എന്താ ഇതൊക്കെ കത്തിക്കാനുള്ളത്. ഇതും കത്തിച്ചു, ഇതും കത്തിച്ചോ. ഇങ്ങനെയല്ല ഇരുന്നത് ഇതിൻ്റെ എടാ, ഇതിവിടെ എടാ ഇരുന്ന, ഇത് ഇവിടെ അങ്ങനെയല്ലേ ഇരുന്നത്. ഇതൊക്കെ മെഗലിലോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. മെഗലിലോട്ട് ഇതെല്ലാം എൻ്റെ ഇങ്ങനെയല്ലേ ഇരുന്നത്, ഇങ്ങനെ ഇരുന്നത് ഒക്കെ എൻ്റെ സാധനങ്ങളാണ് ഗൈസ്. ഇതൊരു അടിപൊളി ഹെയർ മാസ്ക് ആണിത്. ഇതിപ്പോൾ എനിക്ക് ഇതൊക്കെ എനിക്ക് മേലോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. ബാക്കിയൊക്കെ തുടയ്ക്കാം.
Jinklinona, jinklinona, yo quere casa.
ഇവിടെ ഘോര ഘോര പൊടികൾ.
Casa non te porta, non te cai logo pasha. Jinklinona, jinklinona, yo quere casa.
ഇവിടെ നല്ല രീതിക്ക് കരിഞ്ചെള്ളം ഉണ്ടായിരുന്നു ഗൈസ്. ഭയങ്കര കരിഞ്ചെള്ളാണ്. ഇപ്പൊ അപ്പുറത്തൊക്കെ റബ്ബർ സൈഡൊക്കെ ആയതുകൊണ്ട് ഫുള്ള് കരിഞ്ചെള്ളും കുറേ പക്കികളും പ്രാണികളാണ്. അതായത് നമ്മൾ അകത്ത് രാത്രി ആയി കഴിഞ്ഞാൽ ഡോറൊന്നും തുറന്നിടാൻ പറ്റില്ല, അത്രയും കരിഞ്ചെള്ള് കയറി കളയും. എവിടെ നോക്കിയാലും കരിഞ്ചെള്ള്. നമ്മൾ ദേഹത്തൂടെയൊക്കെ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ പോകും, കൈയും കാലിലൊക്കെ കയറും, അങ്ങനെയൊക്കെ ആയിരുന്നു കരിഞ്ചെള്ള്. അപ്പം അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ മറ്റേ ഫ്ലൈ ട്രാപ്പർ ഉണ്ടല്ലോ, ആ സാധനം ഞാൻ ഏതിൽ കണ്ടത് ഏതിലോ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചാണ്. പക്ഷേ ഇത് വെച്ചാൽ ഇതൊരുമാതിരി പശയാണ്. നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക, ഇവർ വന്ന് ഇതിനകത്തിരിക്കും. പക്ഷെ ഒന്നും ആയില്ല ഗൈസ്. കരിഞ്ചെള്ള് പോയിട്ട് ഒന്നും അതിനകത്ത് ഒരു എറുമ്പ് പോലും ഇതിനകത്ത് വന്നില്ല. ഇനിയിപ്പോ ഉടനെ ആ സീസൺ ആവും, ആ ടൈം ആവും. ആ ടൈം ആവണ സമയത്ത് നമുക്ക് ആവശ്യം വരും. ഇരുന്ന് നിരങ്ങിയാണ് ഇവിടെ. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യം വരും. ആവശ്യം വരുമ്പോഴത്തേക്ക് അതാണ് ഞാൻ അങ്ങനെ വെച്ചേക്കണത്.
Casa non te porta, non te cai logo pasha.
ആടീബോ ആവണി വാ. ഇത് കണ്ട ഗൈസ്, ഇത് നിറച്ച് നമ്മളുടെ വെറ്റിനറി മരുന്നുകളാണ്. ഇത് നിറച്ച് അച്ചുവിന്റെയും പോളോരെയൊക്കെ മരുന്നുകളാണ്, വെറ്റിനറി മരുന്ന്. പൂച്ചകളുണ്ടായിരുന്ന സമയത്ത് ഇഷ്ടം പോലെ എൻ്റെ പൊന്നേ, ഒരു വലിയ രണ്ട് കവറൊക്കെ നിറച്ച് ഞങ്ങളൊരു, എന്നിട്ട് ഒരു സ്റ്റാൻഡ് നിറച്ചുണ്ടായിരുന്നല്ലേ അമ്മ? ഒരു സ്റ്റാൻഡ് നിറച്ചുണ്ടായിരുന്നു ഗൈസ് പൂച്ചകൾക്കുള്ള മരുന്ന്. കാരണം എന്നും അതിനൊക്കെ ലൂസ് മോഷൻ ഉണ്ട്, ലൂസ് മോഷനോട് മോശം, ഭയങ്കര ദഹനത്തിന്റെ ഇഷ്യൂസ് ഉള്ള ഗൈസ് ആയിരുന്നു അവരെല്ലാവരും. എന്നും അവർക്ക് ലൂസ് മോഷൻ, എന്ന് ഛർദില്. ഞാൻ നമുക്ക് എന്നും മരുന്ന് കൊടുക്കൊക്കെ എന്ന്, കാരണം ഒന്നും രണ്ടൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് 10 20 30 അടുപ്പിച്ചൊക്കെ ഇല്ലായിരുന്നാ, 25 27 അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഇത്തിരി കഷ്ടമായിരുന്നു. ഇത് ഇവിടുത്തെ മനുഷ്യർക്കുള്ള മരുന്നുകൾ. ഇങ്ങനെ മറ്റെന്തായിരുന്നു അറിയുമ്പോൾ ഒരു പനി വരുമ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് ഒരു പാരസെറ്റാമോൾ എന്നൊക്കെ പറഞ്ഞ് ഇതാകുമ്പോൾ എല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പനി വരുമ്പോൾ ആൾക്കാർ എണീക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ വരിക, സാധനം എടുക്കുക, വെച്ചാൽ ചെറിയ ചെറിയ ഇതിനൊക്കെ, അല്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം. ഗൈസ്, ഇത് ഇത്രയും ടിഷ്യൂ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കും. ഇതിപ്പോൾ ഞാൻ റീസെന്റ് ആയിട്ട് നമ്മൾ ഈ ഓണത്തിന്റെ മേക്കപ്പ് ലുക്ക്, ഈ ഡ്രസ്സിന്റെ ഒക്കെ ഷൂട്ട് ചെയ്ത സമയത്ത് മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അല്ലാതെയൊക്കെ കുറേ ടിഷ്യൂകൾ ആവശ്യം വരും ഗൈസ്. ആ ടിഷ്യൂകളാണ് ഈ ഉണ്ട ഉണ്ടായിട്ട് ഉരുട്ടി വെച്ചേക്കണത്, ഈ മുഖമൊക്കെ തുടയ്ക്കുമ്പോഴൊക്കെ ഉള്ള ടിഷ്യൂസ്. പിന്നെ ഇത് കണ്ട ഗൈസ്, this is my ഒരു ഇതായിരുന്നു എക്സ്റ്റൻഷൻ. പക്ഷെ ഒരു തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊള്ളാവും. പിന്നെ ഇതിവിടെ വച്ചിരുന്ന വെച്ചാൽ ഇങ്ങനെ മുടിയല്ല, ഇത് മറ്റേ സിന്തറ്റിക് ആണ്, ഇങ്ങനെ വീണു എന്നുള്ള അല്ലാതെ ഒന്നുമില്ല. ദാ കുറെ എല്ലാം കൂടെ നമുക്ക് വരട്ട് കത്തിക്കാം. പിന്നെ ഇതിൽ കുറേയൊക്കെ വെച്ചാൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക, കൊണ്ടിട്ട് ഒരുമിച്ച് ലാസ്റ്റ്. എന്നിട്ട് ഈ മറ്റേ എന്തോ സാധനത്തിന് പറയണ മറ്റേ ഇത് ആക്രിക്ക് കൊടുക്കാനുള്ള സാധനം എല്ലാം കൂടെ നമ്മൾ വേറെ ഒന്നിലാക്കും. എന്നിട്ട് ഇവിടെ അടുത്തൊരു ആക്രി കട ഉണ്ട്, അതിൽ അവിടെ കൊടുക്കും. ഇല്ല എന്നെ ഞഞ്ഞില്ല, ഞാൻ വരിയിടാം. ഗൈസ്, ഒരുവിധം ഞങ്ങൾ ക്ലീൻ ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു ബി ക്ലീനിങ്? ക്ലീൻ ചെയ്ത് ഇനി നമ്മൾ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ടാണ് ഇനി ബാക്കി ബാത്റൂം ക്ലീനിങ്, തറയിൽ വെള്ളം മുക്കിൽ തൊട, അങ്ങനെ കുറച്ച് പരിപാടികൾ. സോ ഇപ്പം ഒരു വാക്യൂം ചെയ്തിട്ടുള്ള തുടയ്ക്കണം. വാക്യൂം ചെയ്ത് ഇനി തുടയ്ക്കണം ഗൈസ്. എനിക്കിപ്പോഴേ ക്ഷീണം. ഇനി ബാത്റൂമൊക്കെ കഴുകാനുള്ള സംഭവം. ഇനി നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ബിരിയാണി നമ്മ ഓർഡർ പണിട്ടോ. ഇന്ന് Cleaning Day ആയതുകൊണ്ട് നമുക്ക് ഇതില്ല ഗൈസ്, വീട്ടിൽ ഫുഡില്ല, ഉള്ളി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. നമുക്ക് കൊള്ളാമോ? എൻ്റെ അമ്പൂർ ബിരിയാണിയിൽ എത്ര പോരാ അല്ലേ ഗൈസ്? എല്ലാവരും ഉറങ്ങാനൊക്കെ വേണ്ടിയിട്ട് പോയി. കാരണം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ക്ലീനിങ്ങിന് ഇറങ്ങിയത്. ഇപ്പം തന്നെ ഏകദേശം 9-10 മണിയായി. ഇപ്പം എല്ലാവരും കിടക്കാനുള്ള ഇതൊക്കെ ആയി, സ്കൂളിലൊക്കെ പോകാനുള്ളതുകൊണ്ട് ഈ മേഖലയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ മേഖല നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ ഇവിടെ ഒരു ലോഡുണ്ട്. ഒന്നുമില്ല, എല്ലാവരും തുണിയുണ്ട്. കാരണം ഇവിടെ ഇട്ട് കഴുകി ഉണക്കാൻ അവിടെ വിരിക്കണുണ്ട്. ഉണങ്ങിയ ഉടനെ എല്ലാവരും ഇവിടെ എടുത്തിടും. എന്നിട്ട് ഇത് കണക്ക് ഒരു ദിവസം എല്ലാവരും കൂടെ പറക്കി അങ്ങ് വയ്ക്കുന്നതാണ് പതിവ്. Let's start guys. നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട്.
നല്ല കംഫർട്ടിൻ്റെ മണം. നമുക്ക് എൻ്റെ തുണിയിൽ നിന്ന് തന്നെ തുടങ്ങാം. എൻ്റെ തുണി മാത്രമേ ഞാൻ മടക്കുന്നുള്ളൂ, ബാക്കി മടക്കി ഞാൻ ഇവിടെ വയ്ക്കും. എന്നിട്ട് നാളെ അവന്മാരതുണ്ട്, മാളുവിൻ്റെ ഇല്ല, മാളുവിൻ്റെ അമ്മേരും താഴത്തെ മേഖലയിലും എൻ്റെ അക്കുവിൻ്റെ അബീരിയാണ് ഈ മേഖലയിൽ. സോ നമുക്ക് വേണ്ട അബിക്കുട്ടൻ്റെ നിക്കർ മണപ്പിച്ച് നോക്കണേണ്, കഴുകിയതാണോ. ചില സമയത്ത് അവന്മാർ കളിക്കാൻ പോയിട്ട് വന്നിട്ട് എടുത്ത് മറ്റേ ഇട്ട തുണി ഇവിടെ അങ്ങ് ഊരിയിട്ട് കളയും. അപ്പം അതുകൊണ്ട് എല്ലാം മണപ്പിച്ചിട്ട് ഒന്ന് വ്യക്തമായി ചെക്ക് ചെയ്തിട്ട് വേണം വയ്ക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, നമ്മൾ ഓൾറെഡി ബാത്റൂമിൽ സാധനമൊക്കെ ഒഴിച്ചിട്ടേക്കാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ബാത്റൂം കഴുകാൻ. ബാത്റൂം കഴുകിയിട്ട് നേരെ കുളിച്ചിറങ്ങാം. ലാസ്റ്റ് ബാത്റൂം കഴുകുള്ളൂ, അപ്പം പെട്ടെന്ന് കുളിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും ഗൈസ്. ബാത്റൂം കഴുകിക്കൊണ്ട് നമുക്ക് കുളിക്കാം, കുളിച്ചുകൊണ്ട് ബാത്റൂം കഴുകാം. യൂണിഫോമൊക്കെ ഉണ്ട് അബീര. ബാക്കിയെല്ലാം ഒതുക്കി. ഇനി നമ്മൾ വാക്യൂം ചെയ്ത് വെള്ളം വിട്ട് തുടച്ചില്ല. വെള്ളം ഇട്ട് തുടയ്ക്കാൻ വലിയൊന്നുമില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ഇന്നിനിപ്പോൾ വയ്യ വെള്ളം ഇട്ട് തുടയ്ക്കാനെന്നപ്പം നാളെ ഇനി ഇവിടെ എല്ലാം വെള്ളം ഇട്ട് തുടയ്ക്കാൻ വെച്ചാൽ ആ ഒരു പരിപാടിയും കൂടെ ഉള്ളൂ. വെള്ളം ഇട്ട് തുടച്ചാൽ ഈ തുണികൾ മടക്കി അങ്ങ് വെച്ചാൽ പരിപാടി തീർന്നു. ഇനി ഞാൻ ഷടപടേ ഷടപടേ എന്ന് മടക്കട്ടെ ഗൈസ്. നമുക്ക് ടൈം ലാപ്സിൽ കാണാം. ബൈ. ഫൈനലി നമ്മൾ ഇത് അവസാനത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുള്ള് മുകളിലത്തെ നില ഫുള്ള് വാക്യൂം ചെയ്ത് അതിനുശേഷം മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാം ക്ലീൻ ചെയ്ത് മറ്റേ മടക്കി വെക്കാനുള്ള ഇലയൊക്കെ മടക്കി വെച്ച് ഇനിയുള്ള സംഭവം വെച്ചാൽ സോഫകളൊക്കെ മാറ്റിയിട്ട് വാക്യൂം ചെയ്ത് അതൊന്നും ഞാൻ എടുത്തില്ല. സോഫ മാറ്റി എൻ്റെ ഇത് കൊടുക്കാം. സോഫ മാറ്റി വാക്യൂം ചെയ്യണം കാരണം ഞാനും അക്കും കൂടെയാണ് പിടിച്ചത്. അപ്പം വീഡിയോ എടുത്ത് തരാനുള്ള ഇതില്ലാത്തതുകൊണ്ട് അതൊന്നുമില്ല. പക്ഷേ ആ സോഫയിലൊക്കെ കാരണം നമ്മൾ വല്ലപ്പോഴേക്കല്ലേ സോഫ മാറ്റി വൃത്തിയൊക്കെ ആക്കുള്ളൂ. അപ്പം അവിടെയൊക്കെ അത്യാവശ്യം നല്ല ഉണ്ടായിരുന്നു. ഇനിയുള്ള സംഭവം വെച്ചാൽ നമ്മളിനി കഴുകി തുടയ്ക്കണം, മീൻസ് ഇത് ചെയ്യണം. അതിനി നാളെ ചെയ്യാൻ വിചാരിച്ചു. ഇന്ന് വയ്യ, കാരണം ഇപ്പം തന്നെ ഏകദേശം 11 മണി. എന്തായാലും തീർത്തിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇനിയിപ്പം നാളെ എണീറ്റ് മറ്റേ ആകുമ്പം ഉറക്കം എണീക്കുമ്പോൾ ആയി നല്ല വൃത്തിയുണ്ട് അങ്ങനെ. അപ്പോൾ വെച്ചാൽ ഇത് എന്ത് എൻ്റെ റൂം ഇത്ര കോലമായിട്ട് കിടക്കാറില്ല. ഇത്ര കോലമായി എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു ഒരു മറ്റേ ഓണത്തിൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പം കുറേ ഔട്ട്ഫിറ്റ്, കുറേ സ്ലൈഡ്, ക്ലിപ്പ്, ബണ്ണ്, പൂവ്, കായ്, അങ്ങനെ കുറേ സാധനങ്ങളായിട്ട് വലിച്ചു വാരിയിട്ടേക്കുന്നു ഷൂട്ടുള്ള സ്ഥലത്ത്. അപ്പം സ്റ്റുഡിയോ തുലയ്ക്കാതെ സ്റ്റുഡിയോയിൽ ഒന്നും വെച്ചെടുക്കാതെ എല്ലാ റൂമിലും വെച്ചെടുത്തു. പക്ഷേ റൂമിൽ വെച്ചെടുത്താക്കണ്ടേ, എല്ലാ സ്റ്റുഡിയോയിൽ വെച്ചെടുത്താൽ മതിയായിരുന്നു. അപ്പം എല്ലാം കൂടെ റൂമിലായി. പിന്നെ ഞാൻ ഒരു കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. ഒരാഴ്ച അടുപ്പിച്ച് ഞാൻ വീട്ടിലില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ബാത്റൂമൊന്നും കഴുകിയിട്ടില്ല. മറ്റേത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം കുളിക്കണ സമയത്തൊന്ന് കഴുകിയെടുക്കാറുണ്ട് ഗൈസ്. ആൻഡ് ഫൈനലി നമ്മൾ ബാത്റൂം കഴുകാൻ പോകണം. ബാത്റൂം കഴുകുക, കുളിക്കുക, ഇറങ്ങുക, അയ്യോ എന്ന് പറഞ്ഞ് ഉറങ്ങുക. സോ അതാണ് നമ്മളെ പരിപാടി എന്ന് പറയണത്. പിന്നെ ഈ എൻ്റെ റൂമിൽ, ബാക്കിയുള്ളതല്ല, എൻ്റെ റൂമിൽ ഏറ്റവും ഞാൻ പറയണ ഇത്രയും നാൾ ഞാൻ വിചാരിച്ചത് ഏറ്റവും കൊള്ളാൻ പോണത് വാർഡ്രോബ് ആയിരിക്കും, സാധനങ്ങൾ അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്. പക്ഷേ ഏറ്റവും ക്ലീനായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ടിരിക്കുന്ന വാർഡ്രോബാണ് വാക്കിംഗ് വാർഡ്രോബ്. കാരണം അവിടെ മറ്റേ ഡ്രസ്സെല്ലാം എടുക്കുന്നു, അത് കണക്ക് മടക്കി വയ്ക്കുന്നു, വാവാണ്. ആകെ ഒരു സംഭവം വെച്ചാൽ ഈ ചില സമയത്ത് ഉണക്കായിട്ടേക്കണ തുണി മഴ പെയ്യാറാകുമ്പോൾ ഓടിപ്പോയി എടുത്തോണ്ട് ഇവിടെ ഇടുമ്പോൾ വേറെ ജോലിയിലായിരിക്കും. പിന്നെ അതങ്ങനെ ഇട്ട് അങ്ങനെ ഇട്ട് അങ്ങനെ പോകും. എനിക്ക് ഇഷ്ടമല്ലാത്ത പരിപാടിയാണ്. സോ നമുക്കിനി ബാത്റൂം കഴുകലോട്ട് തുടങ്ങാം ഗൈസ്. ഓൾറെഡി നമ്മുടെ സാധനമൊക്കെ മറ്റേ ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി അത് വാഷ് ചെയ്ത് ഇറക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ഇതിന് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നു ഫ്ലഷ് ചെയ്തങ്ങ് വിട്ടാലോ, വയ്യ. സോ എന്തായാലും നമ്മൾ കഴുകാം. എന്തായാലും നമ്മൾ ഇറങ്ങി. പിന്നെ എല്ലാവർക്കും വീട് വൃത്തിയാക്കുമ്പോൾ ഞാൻ നൈറ്റി സജസ്റ്റ് ചെയ്യുന്നു ഗൈസ്. ഇത് ഞാൻ അറബി നാട്ടിൽ നിന്ന് ദുബായിൽ നിന്ന് അമ്മയെ കൊണ്ടുവന്ന നൈറ്റിയാണ്. അമ്മയ്ക്ക് ഭയങ്കര പക്കറിയുന്നു ഇപ്പം ഞാനാണ് ഇടണത്, അമ്മയെക്കാളും വലുതാണല്ലോ ഞാൻ. അപ്പം നൈറ്റികൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു ഗൈസ്. ഇനി ഇത് ക്ലീൻ ആക്കുന്നു, കണ്ണടയ്ക്കുന്നു. Come on. So guys, അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ്, ക്ലീനിങ് കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, കുറേ ദിവസം ഒരു 3-4-5 ദിവസമാവും. ഇപ്പോഴാണ് ഇതിൻ്റെ ഈ ക്ലിപ്പ് എടുക്കണത്. കാരണം ലൈക്ക് ഒരു ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ വിചാരിച്ചത് വെച്ചാൽ ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് ശേഷം അങ്ങ് നിന്നാൽ എല്ലാം തീരുമെന്ന്. നോ, ഒരു 2-2.5 ദിവസം എടുത്ത് എല്ലാം ഒതുക്കി പറക്കി സെറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. സോ ഇപ്പം എന്ന് പറയണത് ഞാൻ പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം എടുക്കാമെന്ന് ഔട്ടോ. അപ്പോൾ ഗൈസ്, പിന്നെ കുറച്ച് എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി എന്തിങ്ങനെ കൊഞ്ചി സംസാരിക്കണം, കുഴഞ്ഞ് സംസാരിക്കണം തന്നെ, പല്ലിൽ കമ്പി. ഓക്കെ, സോ അതിൽ ഈ അലൈൻമെൻറ്റ് ശരിയാൻ വേണ്ടി കുറേ ബാറൊക്കെ ഇട്ടിട്ടുള്ള സമയത്താണ് ലൈക്ക് നമ്മൾ ഈ ബാർ ഇട്ടുകൊണ്ട് സംസാരിക്കണം. അപ്പോഴേ ബാർ മീൻസ് എന്തോന്ന്, റബ്ബർ ബാൻഡ്, റബ്ബർ ബാർ, അതും ഇട്ടുകൊണ്ട് റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ട് നമ്മൾ സംസാരിക്കണം. അത് അവിടെ തരണേണ്, അല്ലാത്ത ബാറല്ല, റബ്ബർ ബാർ. അപ്പം അതിങ്ങനെ നമ്മൾ സംസാരിക്കും. അപ്പോഴേ നമ്മളെ ഈ ഇങ്ങനെ അനങ്ങനനുസരിച്ചിട്ട് ഈ പല്ലിൻ്റെ മൂമെൻറ്റ് കുറച്ച് ഫാസ്റ്റ് ആവുള്ളൂ. അപ്പോഴത്തേക്ക് ഈ ഇത് ഇങ്ങനെ ബാറിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് അത് ഞാൻ ഇന്ന് കാണിക്കുന്നത് ഈ ഒരു ഡ്രസ്സാണ് എന്നൊരു സ്റ്റൈലൊക്കെ വരും ഗൈസ്. കാരണം ആ ബാറിട്ട് സംസാരിക്കുമ്പോൾ പല്ല് കമ്പ്യൂട്ടർ നമുക്കിങ്ങനെ കുഴയും, നാക്കിങ്ങനെ ബാറിലൊക്കെ തട്ടിയിട്ട് സീനാണ്, സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഇപ്പം ഞാൻ ബാർ ഇട്ടിട്ടില്ല, കാരണം എനിക്ക് നല്ലപോലെ വാ പൊളന്ന് അങ്ങനെ സംസാരിക്കണമെന്ന് തോന്നി ഗൈസ്. ഓക്കെ, അപ്പം നല്ല രസമുണ്ടായിരുന്നു ക്ലീൻ ചെയ്യണത്. സത്യം പറഞ്ഞാൽ ഈ ക്ലീൻ ചെയ്യണതിൽ മുക്കാൽ ഭാഗവും കാണിച്ചിട്ടില്ല, മുക്കാൽ ഭാഗമല്ല, ഒരു അര ഭാഗവും കാണിച്ചിട്ടില്ല. കാരണം അക്കുവാണ് വീഡിയോ എടുത്തു തന്നത്. അപ്പം അക്കുവും ഞാനുമാണ് ലൈക്ക് ആരോഗ്യവാൻ, മികളിലത്തെ ആരോഗ്യവാൻ. അപ്പം ലൈക്ക് വീഡിയോ എടുത്തതെല്ലാം ഞങ്ങൾ ക്ലീൻ ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. അവസാനം ഞങ്ങൾക്ക് എന്തായിരുന്നു, വീഡിയോ ഒന്നും എടുക്കണ്ട, ക്ലീൻ ചെയ്താൽ മതി എന്നായിപ്പോയി. സോ അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.